ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയൻ എറണാകുളം ജില്ലാ കമ്മിറ്റി മെയ്ദിന റാലിയും സ്ഥാപക ദിനവും സമുചിതമായി ആഘോഷിച്ചു. സോഷ്യൽ ഡെമോക്രാറ്റിക് ട്രേഡ് യൂണിയന്റെ ജന്മദിനമായ മെയ് 1-ന് ജില്ലയിലെ മുഴുവൻ യൂണിറ്റുകളിലും പതാക ഉയർത്തുകയും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ "ചൂഷകരില്ലാത്ത ലോകം, ചൂഷണമില്ലാത്ത തൊഴിലിടം" എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. കച്ചേരിപ്പടിയിൽ നിന്നും ആരംഭിച്ച മെയ്ദിന സന്ദേശ റാലിയിൽ എറണാകുളം ജില്ലാ president V A Rasheed, general secretary K M Shah Jahan, ദേശീയ ട്രഷറർ പി പി മൊയ്തീൻ കുഞ്ഞ്, ജില്ലാ ഏരിയ ഭാരവാഹികളും പങ്കെടുത്തു. തുടർന്ന് നടന്ന വഞ്ചി സ്ക്വയറിലെ സമാപന സമ്മേളനം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. സമ്മേളനത്തിൽ വി എ റഷീദ് അധ്യക്ഷത വഹിച്ചു. സാമ്പ്രദായിക തൊഴിലാളി യൂണിയനുകളുടെ തൊഴിലാളികളോടുള്ള വഞ്ചനാത്മക നിലപാടുകൾ കാരണം എസ്ഡിടിയുവിലേക്ക് തൊഴിലാളികളുടെ പ്രവാഹം അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾ യൂണിയനിൽ അർപ്പിച്ച വിശ്വാസത്തിന് തെളിവാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്വാഗതമാശംസിച്ച ജനറൽ സെക്രട്ടറി കെ എം ഷാജഹാൻ തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് യൂണിയൻ ഏതറ്റം വരെയും പോകുമെന്നും തന്റെ മുന്നിലിരിക്കുന്ന ജനസാഗരത്തെ സാക്ഷി നിർത്തി തൊഴിലാളി സുഹൃത്തുക്കൾക്ക് ഉറപ്പു നൽകി. എസ്ഡിടിയു ദേശീയ ട്രഷറർ പി പി മൊയ്തീൻ കുഞ്ഞ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സാമ്പ്രദായിക ട്രേഡ് യൂണിയനുകൾ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുവാനോ നിലവിലുള്ള ലേബർ നിയമങ്ങൾ ഉപയോഗപ്പെടുത്തി തൊഴിലിടങ്ങൾ ചൂഷണരഹിതമാക്കി തൊഴിലാളികൾക്ക് ആത്മവിശ്വാസത്തോടുകൂടി ജോലി ചെയ്യുവാനുള്ള അവസരം ഉണ്ടാക്കുന്ന കാര്യത്തിലോ യാതൊരു ശ്രദ്ധയും ചെലുത്തുന്നില്ല എന്ന വസ്തുതകൾ നിരത്തി അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ആ വ്യവസായശാലകളിൽ പണിയെടുക്കുന്നവരെ തൊഴിലാളികളെന്ന വിശേഷണത്തിന് അർഹരാകുകയും അവർക്ക് ചില അവകാശങ്ങളുണ്ട് എന്ന്, ഞങ്ങൾക്ക് ചില അവകാശങ്ങൾ വകവെച്ച് നൽകണമെന്ന് അവർ ചോദിക്കാൻ തുടങ്ങുകയും ചോദിക്കുന്നവനെയെല്ലാം രക്തത്തിൽ ചോരയിൽ മുക്കി അവന് ഇല്ലായ്മ ചെയ്യാൻ മുതലാളിത്ത വർഗം ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് നൂറ്റാണ്ടുകളായി. പക്ഷേ അതിനെ അതിജീവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ചില അവകാശങ്ങൾ വകവെച്ച് നൽകേണ്ടി വന്നു. അതിനായി ലക്ഷക്കണക്കിന് തൊഴിലാളികൾ അവരുടെ ജീവൻ വില അർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവരുടെ ജീവന്റെ രക്തത്തിന്റെ ഫലമായി, രക്തദാനത്തിന്റെയും ജീവത്യാഗത്തിന്റെയും ഫലമായി അവർക്ക് ലഭിച്ച അവകാശങ്ങളാണ് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന് ഒരു ദിവസത്തെ മൂന്നായി ഭാഗിച്ചുകൊണ്ട്.
കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ എന്തു വില കൊടുത്തും നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ചു.
എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് അജ്മൽ കെ മുജീബ് മെയ്ദിന റാലിക്കും സമ്മേളനത്തിനും അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. എസ്ഡിടിയു എന്ന ദേശീയ തൊഴിലാളി പ്രസ്ഥാനം ചൂഷക മുതലാളിത്തത്തിനെതിരെയുള്ള ചാട്ടവാറാണെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എസ്ഡിടിയു ജില്ലാ vice president Jamal Kumbalam, Kochi area president Aneesh Mattancherry, Aluva area president Muhammad Salih, Ernakulam area president Naushad Chalikkavattam എന്നിവർ സംസാരിച്ചു. ഹനീഫ കോമ്പാറ, കാസിം കുഞ്ഞുണ്ണിക്കര, സലാം എരമം, യാക്കൂബ് സുൽത്താൻ, ജില്ലയിലെ മുഴുവൻ ഏരിയ പ്രസിഡന്റ്, സെക്രട്ടറിമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.